കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ കടൽ പ്രതിഭാസത്തിലാണ് മുണ്ടയ്ക്കൽ മുതൽ താന്നി വരെയുള്ള കൊല്ലം തീരത്തെ നിരവധി വീടുകൾ കടലെടുത്തത്. വെടിക്കുന്ന് ഭാഗത്തെ അഞ്ചോളം വീടുകളും കഴിഞ്ഞ ദിവസം കടലെടുത്തു. ഇതോടെയാണ് പ്രതിഷേധവുമായി തീരദേശവാസികൾ രംഗത്തെത്തിയത്. തങ്ങളുടെ ആശങ്കകൾക്ക് സർക്കാരും ജനപ്രതിനിധികളും ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാരോപിച്ച് മുണ്ടയ്ക്കൽ ഇരവിപുരം തീരദേശ റോഡ് ഉപരോധിച്ച സമരക്കാർ റോഡിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. വിവരമറിഞ്ഞ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ആദ്യം സ്ഥലത്തെത്തി. സമരക്കാർക്ക് അവരുടെ വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പിന്റെ മന്ത്രിയുമായി വീഡിയോ കോളിൽ സംസാരിക്കാനുള്ള അവസരം ഒരുക്കുമെന്ന് വാക്കു നൽകി. തൊട്ടുപിന്നാലെ കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയും DCC president P Rajendra പ്രസാദും എത്തി. പ്രതിഷേധക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിഷേധ കഞ്ഞി പങ്കിട്ടു. പിന്നാലെ സ്ഥലം MPയും UDF സ്ഥാനാർത്ഥിയുമായ NK Premachandran എത്തിയതോടെ പ്രതിഷേധക്കാർ അവരുടെ ദുരിതങ്ങളുടെ കെട്ടഴിച്ചു. അതിൽ പ്രതിഷേധവും സങ്കടവും നിറഞ്ഞു.
കടലാക്രമണ പ്രതിരോധം ഒരു വിഷയവും ആളെ മാറ്റിപ്പാർപ്പിക്കുന്നതിൻ്റെ നഷ്ടപരിഹാരത്തുക കിട്ടുന്നത് രണ്ടാമത്തെ വിഷയം. അത് രണ്ടാമത്തെ വിഷയം ഒരു പൊതു പ്രശ്നമാണ്. സംസ്ഥാനത്തൊട്ടാകെ രൂപം കൊള്ളേണ്ടത് ഇവിടെ മാത്രമല്ല, തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് കടലാക്രമണ ഭീഷണി നേരിടുന്ന സുരക്ഷിതമല്ലാത്ത വീടുകൾ മാറ്റിപ്പാർപ്പിക്കാൻ 10 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുമെന്നുള്ളത് സംസ്ഥാനത്തൊട്ടാകെ ബാധകമാണ്. ഇവിടെ പുലിമുട്ടോട് കൂടിയിട്ടുള്ള കടൽഭിത്തി നിർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പ്രശ്നമാണ്. അതുന്നയിച്ചുകൊണ്ടുള്ള ജനകീയ പ്രക്ഷോഭം നമുക്ക് ഒരുമിച്ച് കൂട്ടായി മുന്നോട്ട് പോകാൻ ഞാനും മുമ്പിൽ നിൽക്കാം, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഒന്ന്. രണ്ടാമത്തെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞത് സംസ്ഥാനത്തൊട്ടാകെ മത്സ്യത്തൊഴിലാളികളാകെ ഉയർത്തിക്കൊണ്ടുവരേണ്ടുന്ന ഒരു പ്രശ്നമാണ്. നമ്മളെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അതിനും നിൽക്കാം. ഇവിടെ രണ്ട് വിഷയങ്ങൾ നിങ്ങൾ രണ്ടായിട്ട് തന്നെ കാണണം.
വിഷയത്തിൽ ശാശ്വത പരിഹാരമാണ് ആവശ്യമെന്നും പുനരധിവസിപ്പിക്കേണ്ടവർക്ക് അർഹമായ തുക നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും MP ആവശ്യപ്പെട്ടു. അസിസ്റ്റന്റ് കളക്ടർ മുകുന്ദ് ഠാക്കൂർ ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തി.
തീരദേശ ഹൈവേയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പങ്കാളിത്തമൊന്നുമില്ല. പക്ഷേ തീരദേശ മേഖലയിൽ കടലാക്രമണ ഭീഷണി നേരിടുന്നവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോജക്റ്റ് എന്ന നിലയിലായി നടപ്പാക്കുന്നത്. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടാണ്, കേന്ദ്രത്തിന്റെ ഫണ്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രോഗ്രാം തന്നെയാണ്. പിന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ലംസമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കും. അതിന്റെ സ്കീംസ് തയ്യാറാക്കി അത് അവതരിപ്പിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്, വ്യത്യസ്തമായിട്ടുള്ള സ്കീമുകൾ. ഇതേപോലെ തന്നെ നിങ്ങളുടെ ഇതേ പ്രശ്നം വനയോര മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ 10 ലക്ഷം രൂപ ചൊഴിപ്പിക്കുകയാണ് വനമേഖലകളിൽ അതിർത്തികളിൽ താമസിക്കുന്നവരെ.
ഗതാഗതം ഇനിയും പുനഃസ്ഥാപിച്ചിട്ടില്ല. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.